കണ്ടന്റുകൾ ഉണ്ടാക്കുന്നവർ എപ്പോഴും നേരിടുന്ന പ്രശ്നമാണ് വ്യത്യസ്ത AI ടൂളുകൾക്കായി ഒന്നിലധികം സബ്സ്ക്രിപ്ഷനുകൾ വാങ്ങേണ്ടി വരുന്നത്. ഈ ഇമേജുകൾ, വീഡിയോകൾ, വീഡിയോ ടെംപ്ലേറ്റുകൾ, ടെക്സ്റ്റ് ടു സ്പീച്ച്, അവതാറുകൾ, വീഡിയോ എഡിറ്റിംഗ് ടൂളുകൾ എന്നിവയ്ക്കായി അവ എല്ലാം ഇപ്പോൾ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ടെക്സ്റ്റ് ജനറേഷൻ, ഇമേജ് ക്രിയേഷൻ മുതൽ പൂർണ്ണ വീഡിയോ പ്രൊഡക്ഷൻ വരെയുള്ള എല്ലാ പ്രീമിയം സവിശേഷതകളിലേക്കും പൂർണ്ണമായും സംയോജിപ്പിച്ചതും ഉപയോഗിക്കാൻ തയ്യാറായതുമായ ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഒരിടത്ത് അവയെല്ലാം സാധ്യമാക്കുന്നു. ടെക്സ്റ്റിൽ നിന്ന് വീഡിയോയിലേക്ക് AI video generation, ഇമേജിൽ നിന്ന് വീഡിയോയിലേക്കും റെഫറൻസ് കൊടുത്തുകൊണ്ടുള്ള വീഡിയോ, AI French kiss വീഡിയോകൾ സൃഷ്ടിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ, ട്വർക്ക് വീഡിയോകൾ, AI fight, AI hug ആനിമേഷനുകൾ, AI dance വീഡിയോകൾ, ഫേസ് ഡാൻസ്, ടോക്കിംഗ് അവതാറുകൾ, ടെക്സ്റ്റ് ടു സ്പീച്ച് ഉള്ള ഒരു പൂർണ്ണ വീഡിയോ എഡിറ്റർ, വാട്ടർമാർക്ക് റിമൂവർ, താഴ്ന്ന നിലവാരമുള്ള ക്ലിപ്പുകൾക്കുള്ള വീഡിയോ എൻഹാൻസറും അൺബ്ലർ ടൂളുകളും, ആദ്യ അവസാന ഫ്രെയിം വീഡിയോകൾ സൃഷ്ടിക്കുക, ഗിബ്ലി സ്റ്റൈൽ ഇമേജുകളും ആനിമേഷനുകളും, നിലവിലുള്ള വീഡിയോകളിൽ നിന്ന് ടെക്സ്റ്റ് നീക്കം ചെയ്യുക, കൂടാതെ ഇമേജിനും വീഡിയോ സൃഷ്ടിക്കുമായി ഉപയോഗിക്കാൻ തയ്യാറായ നിരവധി ടെംപ്ലേറ്റുകൾ എല്ലാം ഒരിടത്ത് തന്നെ. ഈ വീഡിയോയിൽ ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കൃത്യമായി നമുക്ക് നോക്കാം. പ്ലാറ്റ്ഫോമിന്റെ പൂർണ്ണമായ ഒരു ടൂർ നമുക്ക് നടത്താം. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ സമയം, പണം, പരിശ്രമം എന്നിവ ലാഭിക്കാൻ ഈ ശക്തമായ ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിനാൽ നിങ്ങൾ ഒന്നിലധികം സബ്സ്ക്രിപ്ഷനുകൾ കൈകാര്യം ചെയ്യുന്നത് നിർത്തലാക്കി AI ഉപയോഗിക്കുന്നതിന് മികച്ചതും വില കുറഞ്ഞതുമായ ഒരു മാർഗം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. അവസാനം വരെ എന്നോടൊപ്പം നിൽക്കൂ, ഞാൻ നിങ്ങളെ ഘട്ടം ഘട്ടമായി നയിക്കാം. വളരെ ശ്രദ്ധയോടെ കേൾക്കുക. സമയം പാഴാക്കാതെ നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലായ ഇൻവെന്റീവ് ഹാൻഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം clipfly AI ആണ്, നിങ്ങളുടെ all in one AI video tool kit. നിങ്ങളുടെ എല്ലാ ഇമേജ്, വീഡിയോ ടൂളുകളും ഒരിടത്ത് ലഭിക്കും. വിവരണത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ഇമെയിൽ ഉപയോഗിച്ച് സൈൻ അപ്പ് ചെയ്യുക. വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കുറച്ച് സൗജന്യ ക്രെഡിറ്റുകൾ ലഭിക്കും. ക്രെഡിറ്റുകൾ തീർന്നാലും ദിവസവും എങ്ങനെ സമ്പാദിക്കാം എന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. കൂടാതെ എല്ലാ സവിശേഷതകളും സൗജന്യമായി ഉപയോഗിക്കാം. ഇപ്പോൾ നിങ്ങൾ അകത്തു കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസ് കാണാൻ കഴിയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമുള്ള എല്ലാ ശക്തമായ AI ഉപകരണങ്ങളും ഒരിടത്ത് ലഭിക്കും. അതിനാൽ നമുക്ക് ആദ്യം മുതൽ ആരംഭിച്ച് കുറച്ച് ചിത്രങ്ങൾ സൃഷ്ടിക്കാം. ടെക്സ്റ്റ് ടു ഇമേജിൽ ക്ലിക്ക് ചെയ്താൽ മതി, അത് നിങ്ങളെ ഇവിടെ എത്തിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് text to image, image to image ഫലങ്ങൾ പോലും സൃഷ്ടിക്കാൻ കഴിയും. ഇത് വളരെ ലളിതമാണ്. പ്രോംപ്റ്റ് വിഭാഗത്തിൽ നിങ്ങളുടെ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടത് ഞാൻ ടൈപ്പ് ചെയ്യുന്നു, ക്യാമറയിലേക്ക് നോക്കുന്ന ഒരു സുന്ദരിയായ സ്ത്രീ. നിങ്ങൾക്ക് വേണമെങ്കിൽ അനാവശ്യ ഘടകങ്ങൾ ഒഴിവാക്കാൻ ഒരു നെഗറ്റീവ് പ്രോംപ്റ്റും ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചിത്രങ്ങളുടെ എണ്ണം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഇമേജ് ശൈലി തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് കാണാനാകുന്നതുപോലെ clipfly AI നമുക്ക് തിരഞ്ഞെടുക്കാൻ വിശാലമായ ഇമേജ് ശൈലികൾ വാഗ്ദാനം ചെയ്യുന്നു. ഒരു റിയലിസ്റ്റിക് ലുക്കിനായി ഞാൻ ഫോട്ടോഗ്രാഫിയെ ആശ്രയിക്കുന്നു. ഇനി ജനറേറ്റ് ക്ലിക്ക് ചെയ്യൂ, അപ്പോൾ മാജിക് ആരംഭിക്കും. ഔട്ട്പുട്ട് ഇതാ. ഈ ചിത്രം നോക്കൂ, ഇത് അതിശയകരമായി തോന്നുന്നു. മുടി, കണ്ണുകൾ, ചർമ്മത്തിന്റെ ഘടന എന്നിവ നോക്കൂ. വിശദാംശങ്ങളുടെ നിലവാരം അതിശയകരമാണ്. എന്നെ വിശ്വസിക്കൂ, വളരെ കുറച്ച് AI image ജനറേറ്ററുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഗുണനിലവാരം നൽകാൻ കഴിയൂ.
ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചിത്രം തൽക്ഷണം സേവ് ചെയ്യപ്പെടും. നമുക്ക് ഒരു ചിത്രം കൂടി സൃഷ്ടിക്കാം. ഇത്തവണ ഞാൻ ഒരു ചെറിയ ട്വിസ്റ്റ് ചേർക്കുന്നു. പ്രോംപ്റ്റിൽ ഒരു ചുവന്ന വസ്ത്രം ഇടുക എന്ന് മാത്രം. ബാക്കി എല്ലാം അതേപടി തുടരുന്നു. ചിത്രങ്ങളുടെ എണ്ണം, നെഗറ്റീവ് പ്രോംപ്റ്റ്, ഫോട്ടോഗ്രാഫിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ശൈലി. ഇനി വീണ്ടും ജനറേറ്റ് ക്ലിക്ക് ചെയ്യൂ. ഫലം ഇതാ വരുന്നു. ഇതൊന്ന് നോക്കൂ. ചുവന്ന വസ്ത്രം വളരെ മനോഹരമായി പ്രത്യക്ഷപ്പെടുന്നു. അത് ചിത്രത്തിന് വളരെ ബോൾഡും എലഗന്റും നൽകുന്നു. തുണിയിലെ വിശദാംശങ്ങൾ, അവളുടെ മുഖത്തെ ലൈറ്റിംഗ് എല്ലാം എത്രമാത്രം യാഥാർത്ഥ്യബോധത്തോടെ കാണപ്പെടുന്നു. ഇതെല്ലാം ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ നാടിന്റെ ശൈലിയിൽ ഒരു ചിത്രം നിർമ്മിക്കേണ്ടേ? അതിനായി പ്രോംപ്റ്റിൽ ഇന്ത്യൻ വുമൺ എന്ന് പ്രത്യേകം ചേർത്തു. അപ്പോൾ കിട്ടിയ ചിത്രമാണിത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മനോഹരമായിരിക്കുന്നു അല്ലേ? ഇതും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതേ പ്രോംപ്റ്റ് ഉപയോഗിച്ച് ഞാൻ ഒരു ഗിബ്ലി സ്റ്റൈൽ ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഔട്ട്പുട്ട് കാണുക. ഇത് തികച്ചും മാന്ത്രികമാണ്. കലാശൈലി രംഗം പൂർണ്ണമായും മാറ്റിമറിക്കുന്നു. നീല വസ്ത്രം ധരിച്ച സ്ത്രീ ഒരു സ്റ്റുഡിയോ ഗിബ്ലി സിനിമയിലെ ഒരു കഥാപാത്രത്തെ പോലെയാണ് കാണപ്പെടുന്നത്. മൃദുവായ നിറങ്ങൾ, സ്വപ്നതുല്യമായ പശ്ചാത്തലം, കൈകൊണ്ട് വരച്ച വൈബ് എന്നിവ മനോഹരമായ ഒരു ആനിമേറ്റഡ് അനുഭവം നൽകും. നിങ്ങൾ ആനിമേഷനോ കലാപരമായ ശൈലികളോ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ സവിശേഷത ഒരു ഗെയിം ചേഞ്ചറാണ്. ഇമേജ് ടു ഇമേജ് സവിശേഷതയും നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത് ശരിക്കും രസകരമാണ്. നിലവിലുള്ള ഏതൊരു ചിത്രവും എടുത്ത കുറച്ച് ക്ലിക്കുകളിലൂടെ വ്യത്യസ്ത ശൈലികളാക്കി മാറ്റാൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങൾക്ക് അത് ഒരു ഗിബ്ലി ലുക്കിൽ വേണോ, ഡിജിറ്റൽ ആർട്ട്, 3D render അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ പതിപ്പിൽ വേണോ, നിങ്ങളുടെ ചിത്രം അപ്ലോഡ് ചെയ്യുക, സ്റ്റൈൽ തിരഞ്ഞെടുത്ത് ജനറേറ്റ് അമർത്തുക. ഇത് വളരെ എളുപ്പമാണ്. കൂടാതെ ഇത് നിങ്ങളുടെ ചിത്രങ്ങളെ പുതിയ ശൈലിയിലേക്ക് പൂർണ്ണമായും പരിവർത്തനം ചെയ്യും. മുഖഭാവങ്ങൾ, പോസ്ചർ, ലൈറ്റിംഗ് തുടങ്ങിയ എല്ലാ പ്രധാന വിശദാംശങ്ങളും കേടുകൂടാതെ സൂക്ഷിക്കുകയും പൂർണ്ണമായും പുതുമയുള്ളതും കലാപരവുമായ ഒരു രൂപം നൽകുകയും ചെയ്യും. ഇനി നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന നിമിഷം, നമുക്ക് കുറച്ച് വീഡിയോകൾ സൃഷ്ടിക്കാം. ടെക്സ്റ്റ് ടു വീഡിയോ അല്ലെങ്കിൽ ഇമേജ് ടു വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ അത് നിങ്ങളെ വീഡിയോ ജനറേഷൻ ഡാഷ്ബോർഡിലേക്ക് കൊണ്ടുപോകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടെക്സ്റ്റ്, ഇമേജുകൾ അല്ലെങ്കിൽ റെഫറൻസ് ഇമേജുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോകൾ സൃഷ്ടിക്കാൻ കഴിയും. ഇത് ഒരു അത്ഭുതകരമായ സവിശേഷതയാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ഒരു ശൈലി അല്ലെങ്കിൽ ആശയം പകർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ text to image to video option ഉപയോഗിച്ചും നിങ്ങൾക്ക് അതിശയകരമായ ഒരു ഇമേജ് സൃഷ്ടിക്കാനും പിന്നീട് ഒറ്റ ക്ലിക്കിൽ അതിനെ ഒരു മോഷൻ വീഡിയോയാക്കി മാറ്റാനും കഴിയും. അതിനാൽ ആദ്യം ഞാൻ ടെക്സ്റ്റ് ടു വീഡിയോ സവിശേഷത ഉപയോഗിക്കുന്നു. ഞാൻ ഉപയോഗിക്കുന്ന പ്രോംപ്റ്റ് ഇതാ. ഞാൻ ഇത് ചാറ്റ്ജിപിടിയിൽ നിന്നാണ് എടുത്തത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകളുടെ എണ്ണം തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ വീക്ഷണാനുപാതം തിരഞ്ഞെടുക്കുക, മോഡ് തിരഞ്ഞെടുക്കുക. ഞാൻ പ്രൊഫഷണൽ സെലക്ട് ചെയ്ത് ഒരു സ്റ്റൈൽ തിരഞ്ഞെടുക്കുകയാണ്. ഒന്നുകിൽ ജനറൽ അല്ലെങ്കിൽ ആനിമേഷൻ. ഞാൻ ജനറൽ തിരഞ്ഞെടുക്കുന്നു. ഇനി ജനറേറ്റ് ക്ലിക്ക് ചെയ്ത് ബൂം ചെയ്യുക. ഫലം ഇതാ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. യഥാർത്ഥ ഭാവങ്ങളുള്ള ഒരു യഥാർത്ഥ വ്യക്തിയെ പോലെ തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. മുഖചലനങ്ങൾ, വെളിച്ചം, വിശദാംശങ്ങൾ എന്നിവ അവിശ്വസനീയമാംവിധം ജീവസുറ്റതാണ്. ഇപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ സൃഷ്ടിക്കുകയാണ്. പക്ഷേ ഇത്തവണ ഇമേജ് ടു വീഡിയോ സവിശേഷത ഉപയോഗിക്കുന്നു. നിങ്ങൾ മുമ്പ് സൃഷ്ടിച്ച ഇമേജ് അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ അതിലും മികച്ചത്, വീണ്ടും അപ്ലോഡ് ചെയ്യാതെ തന്നെ നിലവിലുള്ള സൃഷ്ടികളിൽ നിന്ന് നേരിട്ട് സ്വാപ്പ് ചെയ്യാം.
തുടർന്ന് വീഡിയോകളുടെ എണ്ണം തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ മോഡ് തിരഞ്ഞെടുക്കുക. ഞാൻ അത് പ്രൊഫഷണലായി നിലനിർത്തുന്നു. ഇപ്പോൾ ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ലളിതമായ പ്രോംപ്റ്റ് ചേർക്കുന്നു. ഞാൻ ചലനം യാന്ത്രികമായി സജ്ജമാക്കുന്നു. ഒരു ശൈലി തിരഞ്ഞെടുത്ത് ജനറേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇതാ ഫലം. ഔട്ട്പുട്ട് അതിശയിപ്പിക്കുന്നതാണ്. ഈ സൂക്ഷ്മവും സ്വാഭാവികവുമായ തലചലനങ്ങളും മുഖഭാവങ്ങളും ചേർത്തു പുഞ്ചിരി യഥാർത്ഥമായി കാണപ്പെടാം. മൊത്തത്തിലുള്ള ആനിമേഷൻ സുഗമമായി ചലിക്കുന്നവരുടെ നിമിഷങ്ങൾക്കുള്ളിൽ സൃഷ്ടിച്ച ഒരു പ്രൊഫഷണലായി എഡിറ്റ് ചെയ്ത ക്ലിപ്പ് പോലെയാണ് ഇത് തോന്നുന്നത്. ഇനി ആദ്യത്തെയും അവസാനത്തെയും ഫ്രെയിം വീഡിയോ സവിശേഷത പരീക്ഷിച്ചു നോക്കാം. എന്നെ വിശ്വസിക്കൂ, ഇത് കഥപറച്ചിലിനും പരിവർത്തന ഇഫക്റ്റുകൾക്കും തികച്ചും അനുയോജ്യമാണ്. ഞാൻ ഈ രണ്ട് ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, ഒന്ന് ആദ്യ ഫ്രെയിമായും മറ്റൊന്ന് അവസാന ഫ്രെയിമായും. തുടർന്ന് പരിവർത്തനത്തെയും ജനറേറ്റ് ക്ലിക്കിങ്ങിനെയും നയിക്കാൻ ഒരു ലളിതമായ പ്രോംപ്റ്റ് ഞാൻ ചേർക്കുന്നു. ഫലം ഇതാ. പരിവർത്തനം അവിശ്വസനീയമാണ്. വീഡിയോ ഒരു സാധാരണ പൂച്ചയിൽ നിന്ന് ഗാംഭീര്യമുള്ള ഡ്രാഗൺ പൂച്ചയായി സുഗമമായി രൂപാന്തരപ്പെടുന്നു. രണ്ട് ദൃശ്യങ്ങളെയും AI എങ്ങനെ സംയോജിപ്പിക്കുന്നുവെന്ന് നോക്കൂ. പരിവർത്തനം വ്യക്തമാണ്, ആനിമേഷൻ സ്വാഭാവികമായി തോന്നുന്നു. ഞാൻ ഈ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, ഒരു ലളിതമായ പ്രോംപ്റ്റ് ചേർക്കുന്നു, വീഡിയോകളുടെ എണ്ണം തിരഞ്ഞെടുത്ത് മോഡ് സജ്ജമാക്കുന്നു. പിന്നെ എനിക്ക് വേണ്ട സീനിനെ അടിസ്ഥാനമാക്കി വീക്ഷണാനുപാതം ക്രമീകരിക്കാം. ഒടുവിൽ ജനറേറ്റ് ക്ലിക്ക് ചെയ്യാം. ഫലം ഇതാ. പുല്ലിൽ ഉലാത്തുന്ന ഒരു പെൺകുട്ടിയെ AI മനോഹരമായി ആനിമേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാന്റസി രംഗം ജീവസുറ്റതാക്കുന്നത് പോലെയാണിത്. ചലനം സുഗമമാണ്, ചിത്രങ്ങൾക്കിടയിലുള്ള സംക്രമണങ്ങൾ സുഗമമാണ്. അവസാന ഔട്ട്പുട്ട് ഒരു സിനിമയിലെ ഒരു രംഗം പോലെ തോന്നുന്നു. നിങ്ങൾ മാന്ത്രികമോ സിനിമാറ്റിക് വിഷ്വലുകളോ സൃഷ്ടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ സവിശേഷത തീർച്ചയായും പര്യവേക്ഷണം ചെയ്യേണ്ടതാണ്. നമുക്ക് ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്കാം. ഞാൻ പുതിയൊരു കൂട്ടം ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണ്, പുതിയൊരു പ്രോംപ്റ്റ് ചേർക്കുകയാണ്, ബാക്കി സെറ്റിംഗ്സുകൾ അതേപടി നിലനിർത്തി ജനറേറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. ഫലം ഇതാ. ഇത്തവണ വീഡിയോയിൽ ഒരു സ്ത്രീ ബൈക്ക് ഓടിക്കുന്ന ഒരു നിയോൺ പശ്ചാത്തലത്തെയാണ് കാണിക്കുന്നത്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് മ്യൂസിക് വീഡിയോയിൽ നിന്ന് നേരിട്ട് പുറത്തു വന്ന ഒരു രംഗം പോലെയാണ് ഇത് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 3 മാസമായി ഞാൻ clipfly ഉപയോഗിക്കുന്നു. എന്നെ ശരിക്കും ആകർഷിച്ചത് അവർ എത്ര വേഗത്തിൽ പുതിയ സവിശേഷതകൾ അവതരിപ്പിക്കുന്നു എന്നതാണ്. ഒരു പുതിയ AI ഉപകരണം ഓൺലൈനിൽ വൈറലാകുമ്പോഴെല്ലാം clipfly അതേ പ്രവർത്തനം ഉടനടി അവരുടെ ആപ്പിൽ ചേർക്കുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മറ്റ് ടൂൾ സബ്സ്ക്രിപ്ഷനുകൾ ഒന്നും തന്നെ വാങ്ങേണ്ടതില്ല. clipfly നിങ്ങൾക്ക് പൂർണ്ണമായും വളരെ ഉപകാരപ്പെടും. ഉദാഹരണത്തിന്, നിങ്ങൾ ഇന്റർനെറ്റിൽ സജീവമാണെങ്കിൽ ഇമേജുകൾ എഡിറ്റ് ചെയ്യുന്നതിനുള്ള ശക്തമായ പുതിയ AI മോഡലായ ഫ്ലെക്സ്കോ ടെക്സ്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാം. ആ സവിശേഷത clipfly ഇപ്പോൾ AI replace എന്ന സമാനമായ ഒരു സവിശേഷതയായി ചേർത്തു. അത് മാജിക് പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ ചിത്രം അപ്ലോഡ് ചെയ്യുക, ബ്രഷ് വലുപ്പം ക്രമീകരിക്കുക, എഡിറ്റ് ചെയ്യേണ്ട ഭാഗം അടയാളപ്പെടുത്തുക. ഞാൻ അവളുടെ മുടി അടയാളപ്പെടുത്തി ഒരു ലളിതമായ പ്രോംപ്റ്റ് ചേർത്തു. അവളുടെ മുടിയുടെ നിറം പിങ്ക് നിറമാക്കി മാറ്റി. ഇതാ ഫലം. ഇത് തികച്ചും കുറ്റമറ്റതായി തോന്നുന്നു. പരിവർത്തനം സ്വാഭാവികമാണ്, മിശ്രണം മികച്ചതാണ്. ഇതിന് നിമിഷങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. അതുമാത്രമല്ല, clipflyയിൽ ഒരു പൂർണ്ണ വീഡിയോ എഡിറ്ററും ഉൾപ്പെടാം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോകൾ പ്രൊഫഷണലായി എഡിറ്റ് ചെയ്യാനും ഇഫക്റ്റുകൾ ചേർക്കാനും അതിലേറെ കാര്യങ്ങൾ ചെയ്യാനും ഒരേ പ്ലാറ്റ്ഫോമിൽ കഴിയും.
വ്യത്യസ്ത ഭാഷകളിലും ശൈലികളിലുമുള്ള ഒന്നിലധികം റിയലിസ്റ്റിക് വോയിസ് ഓവറുകളുള്ള ടെക്സ്റ്റ് സ്പീച്ച് പോലും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇമേജ്, വീഡിയോ നിർമ്മാണം, എഡിറ്റിംഗ്, വോയിസ് ഓവർ എന്നിവയ്ക്ക് ആവശ്യമായതെല്ലാം ഒരിടത്ത് തന്നെ. clipfly നിങ്ങൾക്ക് സൗജന്യ പ്രതിദിന ക്രെഡിറ്റുകൾ പോലും നൽകുന്നു. സമ്മാന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് എല്ലാ ദിവസവും നിങ്ങളുടെ റിവാർഡ് ക്ലെയിം ചെയ്യുക. ദിവസവും ലോഗിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അധിക ക്രെഡിറ്റുകൾ നേടാനും കഴിയും, വളരെ എളുപ്പത്തിലും വേഗത്തിലും. പക്ഷേ ഏറ്റവും നല്ല ഭാഗം എന്താണ്? നിങ്ങൾ ക്രിയേറ്റിവിറ്റി ചലഞ്ചിൽ പങ്കെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആയിരക്കണക്കിന് ക്രെഡിറ്റുകളും യഥാർത്ഥ പണവും നേടാൻ കഴിയും. അതിൽ ശ്രദ്ധ ചെലുത്തുക. പുതിയൊരു ചലഞ്ച് ലൈവ് ആകുമ്പോൾ അതിൽ ചേരുക. നിങ്ങളുടെ സർഗാത്മകത പ്രദർശിപ്പിക്കാനും പ്രതിഫലം നേടാനുമുള്ള ഒരു മികച്ച അവസരമാണ്. പരിധികളില്ലാതെ എല്ലാ സവിശേഷതകളും അൺലോക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വെറും 1000 രൂപയിൽ താഴെ മുതൽ ആരംഭിക്കുന്ന ക്രെഡിറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാനും കഴിയും. ഏറ്റവും മികച്ച ഭാഗം നിങ്ങൾ അവ ഉപയോഗിക്കുന്നതുവരെ നിങ്ങളുടെ ക്രെഡിറ്റുകൾ ഒരിക്കലും കാലഹരണപ്പെടില്ല എന്നതാണ്. അതിനാൽ നിങ്ങൾ ഫ്രീ സബ്സ്ക്രിപ്ഷനിലാണെങ്കിലും പ്രൊഫഷണലാകുകയാണെങ്കിലും clipfly നിങ്ങളുടെ പിന്തുണ നൽകും. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ധാരാളം മറ്റ് ശക്തമായ AI സവിശേഷതകൾ clipflyയിലുണ്ട്. പക്ഷേ ഈ വീഡിയോ വളരെ ദൈർഘ്യമേറിയതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എങ്കിൽ വീണ്ടും കാണാം.